എത്ര സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഖാലിദ് മഞ്ചേരി. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ കാറിൽ ഇരുന്നപ്പോൾ ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കാൻ വരെ ഞാൻ വലിയൊരു മഞ്ചേരി ടൗണിലൊരു മാളിൻ്റെ മുന്നിലാക്കണം. ഇന്ന് ആൾക്കാർ എളുപ്പം പൈസ ഉണ്ടാക്കാനുള്ള പദ്ധതിയായിട്ട് നടക്കുക, ഏറ്റവും കൂടുതൽ ലാഭം കിട്ടാൻ വേണ്ടി പായാണ്. ഇപ്പൊ നമുക്കൊക്കെ അറിയാം, ഓരോരുത്തരും ഓരോ ഓരോരുത്തരുടെ വണ്ടി കയറി എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. സൂപ്പർ മാർക്കറ്റിന് സാറ്, ജ്വല്ലറിക്ക് സാറ്, അഞ്ച് ലക്ഷം തന്നാൽ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ തുടക്കത്തിൽ കിട്ടും. ഇപ്പൊ എന്റെ വീട്ടിൽ കുറച്ച് ദിവസം മുമ്പ് ഒരാൾ വന്നിരുന്നു, ഒരു മാളിന്റെ സാറ് ചോദിച്ചു, ഒരു പത്ത് ലക്ഷം നിങ്ങൾ ഇട്ടാൽ മതി. ഇപ്പൊ പണി മാളിന്റെ പണി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ സാധനം കമ്പിയൊക്കെ വാങ്ങുമ്പോൾ സിമെന്റ് വാങ്ങുകയാണെങ്കിൽ കിട്ടണ ലാഭം അതിന് ഒരു വീതം നിങ്ങൾക്ക് ഇപ്പൊ തരും. അങ്ങനെ കിട്ടിക്കൊണ്ട് പ്രവർത്തനം തുടങ്ങുമ്പോൾ വേറെ കിട്ടും എന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ മലയാളികളെ വണ്ടി കയറ്റാം. കുറെ പാൻറ്റും ടൈ കൈയൊക്കെ ഇട്ടി കുറച്ച് പൗഡറൊക്കെ ഇട്ടുകാണ്ട് പേരലവിയൊക്കെ തേച്ച് നല്ല വിലപിടിപ്പുള്ള കാറിൽ നാലും അഞ്ചാളും പെരീക്ക് വരും. ആ വണ്ടി കയറിക്കാണ്ട് ഒരു എ സി റൂമും നാല് ലേഡീസ് സ്റ്റാഫും ഒരു രണ്ട് എ സി റൂമും വലിയൊരു കമ്മിറ്റി ഹാളുമായി ഒരാളൊക്കെ ഉണ്ടാക്കി അവിടെ യോഗം വിളിച്ച് അയക്കാൻ നമ്മളെ ക്ഷണിക്കും. ചെല്ലുമ്പോൾ പറയും, നമ്മൾ പാങ്ങൾ പത്ത് ലക്ഷം തന്നാൽ ഫസ്റ്റിലെ മാസം നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം കിട്ടും, പിറ്റത്തെ മാസം നമുക്കത് മുപ്പതിനായിരം ആവും, ഓരോ മാസം ചെല്ലുന്നിടത്തോളം വർക്ക് എടുക്കുന്നിടത്തോളം കൂടി കൂടി വരും, അത് ഒരു മാസം വരെ കിട്ടിയോലുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങോട്ട് മോഹിപ്പിച്ച് ഇങ്ങോട്ടേക്ക് കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മളാൾക്കാർ കൂടും. രണ്ടോ മൂന്നോ മാസം നമ്മൾ കൊടുത്ത പത്ത് ലക്ഷത്തിന് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ തരും. അത് കഴിഞ്ഞിട്ട് ഓൾക്ക് ലാഭമാണല്ലോ, വിലപിടിപ്പുള്ള കാർ തരും. ഈ ഏരിയയിൽ വേറൊരു ദിവസം നാൽപ്പാളെ വിളിച്ചും, നമ്മളാകെ ഫസ്റ്റ് ചെല്ലുമ്പോൾ നാൽപ്പാളെ കാണുള്ളൂ, പിന്നെ നാൽപ്പാൾ വേറെ ഉണ്ടാവും, പിറ്റേ ദിവസം നാൽപ്പാളുണ്ട്. ഇത് ഓൾക്ക് ആളാ. ഒരു നാല് മാസം കൊണ്ട് കിട്ടാവുന്നത് ആ നാട്ടിൽ നിന്ന് പിരിച്ചെടുക്കാൻ പറ്റുന്ന കളക്ട് ചെയ്തിട്ട് ഓല് വേറൊരു ജില്ലയിലേക്കാണ് പോകും. എന്നിട്ട് ഓലെ അഡ്രസ്സും ഉണ്ടാവില്ല, ഓലെ ഫോൺ നമ്പറും ഉണ്ടാവില്ല. പിന്നെ ഓല് നിൽക്കണ ഓഫീസിൽ നമ്മളെ കണ്ടുപിടിച്ച് ചെന്നാലോ അതിന്റെ പ്രവർത്തനക്കാരം ഓല് അടിയിൽ ക്യാമറ വെച്ചിട്ടുണ്ടാവും. കാറിയിട്ട് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഓല് നമ്മളെ കാണും, പോലും പിന്നും. അപ്പൊ ഇതിനൊന്നും നമ്മൾ പെടാതെ ഒരു ഉറുപ്പ്യ ഒരു നൂറ് ഉറുപ്പ്യക്ക് ഒരു മറ്റേ എത്ര ലാഭം തരാന്ന് പറയുമ്പോൾ അത് എന്തായാലും കഴിയൂലെന്ന് നമ്മളാണ് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ പാണ്ടിക്കാട് കുഞ്ഞാനൊക്കെ നറുക്കെടുത്ത മാതിരി ആറായിരം ടിക്കറ്റ് കൊടുത്തിട്ടുള്ളൂ കാരണം അറുപതിനായിരം ടിക്കറ്റും ആറ് ലക്ഷം ടിക്കറ്റും ഒക്കെ വിറ്റുണ്ടാവും. എന്നിട്ട് ഇത് ഓരോരുത്തർ നറുക്കെടുപ്പും പോലെ നമ്പറാ. ഇതൊക്കെ ചെയ്ത് കാണ്ട് ഈ മലയാളിനെ പറ്റിക്കാൻ വേണ്ടി നടക്കണ മലയാളി ഇതിന് പോയി പെടുമ്പോഴാണ് ഓരോ ആൾക്കാരും പെട്ടത് കാണുന്നത്. അപ്പൊ ഞമ്മക്ക് പറയാനുള്ളത് എന്താ നിങ്ങൾ, ഒരു ഉറുപ്പ്യക്ക് മൂന്ന് ഉറുപ്പ്യ ലാഭം തരാന വണ്ടി കയറാതെ അവനവന്റെ കുട്ടികളെ നയിച്ചുണ്ടാക്കിയ മുതലാണെങ്കിൽ അത് പെരിയിൽ വെച്ചിട്ട് അവനവന്റെ നാട്ടില് എന്തെങ്കിലും ഒരു പാടം വാടകയ്ക്ക് എടുത്തിട്ടും, നമ്മളെ പുറത്ത് മലപ്പുറം ജില്ലയിൽ നിന്ന് പല ആൾക്കാരും വയനാടും അതുപോലെ ഓരോ സ്ഥലത്ത് പോയിട്ട് പൂളക്കൃഷിയും വായക്കൃഷിയും ഇഞ്ചി കൃഷിയൊക്കെ വെച്ച് കായ് പോയൊക്കെ ഉണ്ട്. ഓർക്ക് മനസ്സമാധാനം ഉണ്ടാവും. ചിലപ്പോൾ ലാഭം കിട്ടും, ചിലപ്പോൾ നഷ്ടം വരും. ഇതല്ല, ഇത് കണ്ടോനടുത്ത് നയിച്ചാതെ തിന്നാൻ വേണ്ടി രാവിലെ അയക്കോറും വൈകുന്നേരം ആകോലിയും വാങ്ങാൻ വേണ്ടി ഒരു പണിയെടുക്കാതെ ഗൾഫിൽ പോയിട്ടും ബാപ്പാനെ മോലോരിട്ടും പെണ്ണുങ്ങളെ മോലോരിട്ടിയതും അല്ലെങ്കിൽ മക്കളെ പണ്ടം വിറ്റുകാണ്ടും മറ്റുള്ളവരെ കൊണ്ടുപോയി കൊടുത്തുകാണ്ട് മമ്പുറത്ത് കണ്ടന്മാരിക്കണമാതിരി ആരാന്റെ പീടിന്റെ മുന്നിൽ നിൽക്കണ ഗതികേട് ഇല്ലാതെ ഒന്ന് നോക്കിയ അങ്ങന്മാരെ എത്ര ദിവസം കാണുന്നത്. ഓരോ സോഷ്യൽ മീഡിയകളിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും പത്രത്തിലും ചാനലുകളിലും മുഴുവതാ കുടുംബ ആത്മഹത്യ ചെയ്തു, ഇപ്പൊ അവസാനം കണ്ട് നിങ്ങൾ പാണ്ടിക്കാട് കുഞ്ഞാൻ നറുക്കെടുപ്പ് നിങ്ങൾ കണ്ടില്ലേ? ഞാൻ പാണ്ടിക്കാട് കുഞ്ഞാനെ കുറ്റം പറയല്ല, ഓൻ വളവനാ, അങ്ങനെ ജീവിക്കണ്ടല്ലോ. അങ്ങനത്തെ മോല് നമ്മളെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാണ്ട് നല്ലത് ഒരു സ്പൂണേറ്റ് ബാത്റൂമൊക്കെ മറ്റേ വളക്കുച്ചിക്കട ഇറങ്ങുക, കോരി തിന്ന. നമ്മളൊക്കെ തിന്നണേ, നമ്മളെ കുട്ടികൾക്ക് തിന്നണേ, അല്ലെങ്കിൽ കൂലിപ്പാടി തിന്നാ, അല്ലെങ്കിൽ അന്തസ്സായി ഏർപ്പാട് തിന്നാ. നമ്മളൊക്കെ ഞങ്ങളൊക്കെ ചെയ്യണത് തന്നെയാണല്ലോ. ഞങ്ങളാരും സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന കായ് നമുക്ക് ആയിട്ടുണ്ട്. ആ കായ് നമ്മൾ വേറെ കാര്യത്തിനാണ് ഉപയോഗിക്കുന്നത്. പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് വാങ്ങി കൊടുക്കാം, നിത്യരോഗികളെ സഹായിക്കാൻ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ചെയ്തു കൊടുക്കാനോ നമ്മളെപ്പോഴും കിട്ടുമ്പോൾ ചെയ്യണത്. എല്ലാ ദിവസവും പാണ്ടിക്കാട് കുഞ്ഞാനമാരി ലേക്കും കീക്കും കിട്ടിയിട്ടല്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നല്ല മുതൽ തിന്നാൽ ഒരുപാട് കാലം ജീവിക്കുക. അല്ല കണ്ടോനെ കാമ്പട തിന്നാല് വല്ലാതെ ജീവിക്കാൻ കഴിയില്ല. കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവും നല്ല സുഖം, കുറച്ച് കഴിഞ്ഞാലേ ഒരു നരമ്പ് പഠിച്ച ഒരു മനുഷ്യന്റെ കഥ കഴിഞ്ഞു എന്നാണ് കരുതുക. അത്ര മാത്രമേ പറയണുള്ളൂ. മലയാളികൾ ഇനിയെങ്കിലും ഇങ്ങനത്തെ കേസിൽ പെടാതെ ഇരട്ടി ലാഭം പ്രതീക്ഷിച്ച് അവനാന്റെ ഉണ്ടായ മുതൽ കൊണ്ടുപോയിക്കാണ്ട് ആരാന്റെ അടുത്ത് കൊടുത്തിട്ട് കണ്ട ബിൽഡിങ്ങിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും മുന്നിൽ പോയിക്കാണ്ട് മമ്പറത്ത് കണ്ടന്മാർ നിൽക്കണമാതിരി വിധി വരാതെ നിങ്ങൾക്ക് അള്ള കാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.